എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University 2020 Admission വിദ്യാർത്ഥികൾക്ക് ഇനി പരീക്ഷ എഴുതാൻ സാധിക്കുമോ? 2020 21, സോറി, 21-22 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി എത്ര നാൾ വരെ എഴുതാൻ സാധിക്കും എന്നിങ്ങനെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University 2020 Admission വിദ്യാർത്ഥികൾക്ക് ഇനി പരീക്ഷ എഴുതാൻ സാധിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും കൂടെ കൂടെ കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്. കാരണം നമ്മൾ ഇടയ്ക്കിടെ പല വീഡിയോകൾ ചെയ്യുമ്പോഴും അതിൽ പറയാറുണ്ട്, 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഈ 2025-ഉം കൂടി മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അതിന് കാരണമായിട്ട് നമ്മൾ പറയുന്ന കാര്യം, ഒരു വിദ്യാർത്ഥി ഏതൊരു വർഷമാണോ ഡിഗ്രിയിൽ പ്രവേശനം നേടുക, ആ വർഷം മുതൽ 5 ടു 6 വർഷം വരെയാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് യൂണിവേഴ്സിറ്റി കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ആ 5 ടു 6 വർഷം കഴിഞ്ഞാൽ പിന്നീട് ആ വിദ്യാർത്ഥിക്ക് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയൊക്കെ മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അതും യൂണിവേഴ്സിറ്റി എപ്പോഴത്തേക്കും കോൾ ഫോർ ചെയ്യും, അതിന് എത്ര നാൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, അതൊന്നും കൃത്യമായിട്ട് ചിലപ്പോൾ ഒരു വർഷമോ ചിലപ്പോൾ 2 വർഷമോ ഒക്കെ തന്നെ നീണ്ടൊരു ഗ്യാപ്പ് തന്നെ കാത്തിരുന്നതിന് ശേഷം മാത്രമായിരിക്കും യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുക. ഇപ്പോൾ 2018 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ കേസ് എടുക്കുകയാണെങ്കിൽ നിരവധി സെമസ്റ്ററുകളിൽ സപ്ലൈ ഉള്ള വിദ്യാർത്ഥികളുണ്ട്. പക്ഷേ 2018 അഡ്മിഷൻ്റെ പരീക്ഷ യൂണിവേഴ്സിറ്റി ഇതുവരെയും കോൾ ഫോർ ചെയ്യുന്നില്ല. എപ്പോൾ കോൾ ഫോർ ചെയ്യുമെന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ നമുക്കൊരു കൃത്യമായൊരു മറുപടി പറയാൻ പറ്റില്ല. കാരണം ഓൾറെഡി വാലിഡിറ്റി പീരീഡ് അവസാനിച്ചതാണ്. ഇനി വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. മേഴ്സി ചാൻസ് എക്സാമുകൾ മാത്രമേ എഴുതാൻ സാധിക്കൂ. ഇനി എപ്പോഴത്തേക്കത് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യും, എത്ര നാൾ അതിനുവേണ്ടി എന്ത് ചെയ്യേണ്ടി വരും, വെയിറ്റിംഗ് പീരീഡായിട്ട് എടുക്കേണ്ടി വരും എന്നുള്ളതൊന്നും നമുക്ക് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 2020-ന്റെ അഡ്മിഷൻ കേസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2026 ഡിസംബർ 2026-ഉം കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അവസരമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അടുത്തൊരു വർഷം കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് ഉണ്ട്. അത് 2020-ൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് 2026-ൽ നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് അവസാനിക്കും. അത് ചുരുക്കി പറഞ്ഞാൽ അടുത്ത വർഷം കൂടി നിങ്ങൾക്ക് സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷകൾ എഴുതാം. അതിനുശേഷം പിന്നെ നിങ്ങളുടെ അവസ്ഥയും എന്താവും, മാറും, പിന്നെ ഇതായി മാറും. 2021 21 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് 27 വരെയും, 2027 വരെയും, 22 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് 28 വരെയും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷകൾ എഴുതാം. എന്തായാലും എനിക്കൊരു വിദ്യാർത്ഥിയുടെ കാര്യം പറയാനുള്ളത്, അവസരം ഉണ്ടാകാം. 5 ടു 6 വർഷം അവസരം ഉണ്ടെന്ന് വെച്ച് എന്ത് ചെയ്യരുത്, പാഴാക്കി കളയരുത്. എത്രത്തോളം പെട്ടെന്ന് എഴുതിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം പെട്ടെന്ന് എഴുതിയെടുക്കുന്നതാണ് നല്ലത്. കാരണം യൂണിവേഴ്സിറ്റി നമുക്ക് വാലിഡിറ്റി പീരീഡും തരുന്നുണ്ട്, 5-6 വർഷം തരുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ 2022-ൽ ചേർന്നൊരു വിദ്യാർത്ഥി നേരാമാർഗം നോക്കുകയാണെങ്കിൽ 25-ൽ അവൻ എന്ത് ചെയ്യേണ്ടതാണ്? ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങേണ്ടതാണ്. 28 വരെ അവന് പരീക്ഷ എഴുതാം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങൾ 28-ലൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, സപ്ലി എല്ലാം എഴുതി കഴിഞ്ഞെങ്കിൽ നിങ്ങൾ നോക്കുമ്പോൾ 3 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ട ഡിഗ്രി നിങ്ങൾ 6 വർഷം കൊണ്ടൊക്കെയാണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒറ്റൊരു കാര്യം മാത്രമാണ് പറയാനുള്ളത്, എന്താണ്, സപ്ലി ഉണ്ടെങ്കിൽ അത് വേഗം തന്നെ ക്ലിയർ ചെയ്ത് പോകുക. കാരണം ഇതിങ്ങനെ ഓരോ വർഷം മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ വർഷങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് നഷ്ടമാകുന്നത് വർഷങ്ങളാണ്, നഷ്ടമാകുന്നത് വർഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും ഇക്കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കാണുന്ന വിദ്യാർത്ഥികൾ കൂടുതൽ പേരിലേക്ക് എത്താൻ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുന്നവർക്ക് നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.